എല്ലാവർക്കും ET ടോക്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് US stock മാർക്കറ്റിലെ നിക്ഷേപവും അതുമായി ബന്ധപ്പെട്ട അടിസ്ഥാന കാര്യങ്ങളുമൊക്കെയാണ്. പൊതുവെ എല്ലാവർക്കും സംശയമുള്ളൊരു കാര്യമാണ് US മാർക്കറ്റിൽ ശരിക്കും പറഞ്ഞാൽ നിക്ഷേപിച്ചാൽ എന്തെങ്കിലുമൊക്കെ മെച്ചം ഉണ്ടാകുമോ എന്നുള്ളത്. എന്തൊക്കെയാണ് അതിൻ്റെ പോസിബിലിറ്റീസ്?
തീർച്ചയായും ലോകത്തിലെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും മെച്ചേർഡായ ഒരു ഓഹരി വിപണിയാണ് US ഓഹരി വിപണി. അതുകൊണ്ട് അതിൽ നിക്ഷേപിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഓരോ സമയം നമ്മൾ പണം നിക്ഷേപിക്കുമ്പോൾ അതൊരു ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും മൈക്രോസോഫ്റ്റ്, ഗൂഗിള്, ആമസോൺ, ടെസ്ല പോലുള്ള കമ്പനികളുടെ പ്രവർത്തനങ്ങളിൽ നമുക്കും ഭാഗമാകാൻ പറ്റും. കാരണം ആ കമ്പനികളുടെ ഓഹരിയാണല്ലോ നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ അത്തരം ഓഹരികൾ വാങ്ങുന്നത് ഒരിക്കലും തെറ്റല്ല, വാങ്ങുന്നത് ലാഭകരം തന്നെയാണ്. അതേസമയത്ത് ഈ എല്ലാ നിക്ഷേപത്തിനും ഉള്ളതുപോലെ തന്നെ ഈ നിക്ഷേപത്തിനും ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. അപ്പോൾ ഇന്ത്യൻ വിപണിയിൽ മാത്രം നമ്മൾ നിക്ഷേപിക്കുകയാണെങ്കിൽ എപ്പോഴും റിസ്ക് ഉണ്ട്. കാരണം എന്താ, ഇന്ത്യൻ മാർക്കറ്റ് ഇടിയുമ്പോൾ നമ്മുടെ പ്രോഫിറ്റും എല്ലാം പോകുമല്ലോ. അപ്പോൾ അമേരിക്ക പോലുള്ള മറ്റൊരു മാർക്കറ്റിൽ നമ്മൾ പണം നിക്ഷേപിക്കുകയാണെങ്കിൽ ആ വിപണി, രണ്ട് വിപണി ഒരുമിച്ച് തകരാനുള്ള സാധ്യത കുറവല്ലേ പരിപൂർണമായിട്ടും. അപ്പോൾ ആ വിപണിയിലെ മെച്ചം നമുക്ക് എടുക്കാം, ഇന്ത്യൻ വിപണിയിലെ മെച്ചം എടുക്കാം. അപ്പം പരസ്പരം കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റും. വളരെയധികം ഗ്രോത്ത് റേറ്റ് ഉള്ള ഒരു മാർക്കറ്റാണ് അമേരിക്കൻ വിപണി. ഇപ്പോൾ ഇന്ത്യനേക്കാളും പ്രോഫിറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, US വിപണിയിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഡോളറിലാണ്, അതുകൊണ്ട് തന്നെ ഗ്രോത്ത് എന്ന് പറയുന്നത് ചെറിയ വ്യത്യാസം പോലും നമുക്ക് വലിയ വരുമാനമായിട്ട് അല്ലെങ്കിൽ വലിയ ലാഭമായിട്ട് മാറും. പിന്നെ ഇത് ഒരു ലോകം മുഴുവൻ നിയന്ത്രിക്കുന്ന ടെക് ഭീമന്മാരുടെ കമ്പനികളാണ് കൂടുതലുള്ളത്, അല്ലെങ്കിൽ ലോകത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥയെ മുഴുവൻ കൺട്രോൾ ചെയ്യുന്ന കമ്പനികളാണുള്ളത്. അതുകൊണ്ട് പെട്ടെന്നൊന്നും എന്ത് ചെയ്യില്ല, ഈ വിപണിയിൽ തകരില്ല.
തകരില്ല.
അതൊരു കാര്യമാണ്. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ അവിടുത്തെ അപ്പ് ആൻഡ് ഡൗൺ വളരെ ഭീകരമാണ്. എന്ന് വെച്ചാൽ അത് നമുക്ക് ദോഷഫലങ്ങൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദോഷഫലം എന്ന് പറയുന്നത് ഈ അപ്പ് ആൻഡ് ഡൗൺ സിംഗ് ഉണ്ടല്ലോ, ഇതൊരു വളരെ പെട്ടെന്ന് തന്നെ ഉയരത്തിലേക്കും പോകും താഴേക്കും പോകും. അപ്പോൾ റിസ്ക് കൂടുതലാണ്.
അപ്പൊ റിസ്ക് കൂടുതലായിരിക്കില്ലേ?
ശ്രദ്ധിച്ച് മാർക്കറ്റിൽ നമ്മൾ ട്രേഡ് ചെയ്യണം. ഇതേ സമയത്ത് തന്നെ ലോകത്ത് ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന മാർക്കറ്റും അമേരിക്കൻ മാർക്കറ്റാണ്. കാരണം ഇന്നോവേറ്റീവായ ഐഡിയാസ് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആദ്യം അമേരിക്കൻ മാർക്കറ്റിലാണ് അത്തരം കമ്പനികൾ ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അത്തരം കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ പ്രത്യേകത എന്താ എന്ന് വെച്ചാൽ നമ്മുടെ ലാഭത്തിന് ഒരു കയ്യും കണക്കുണ്ടാവില്ല. ഉദാഹരണത്തിന് ഒരു ടെസ്ല പോലുള്ളൊരു കമ്പനി ലോഞ്ച് ചെയ്യാന്ന് കരുതിക്കും. ഉദാഹരണത്തിന് 3 വർഷം മുമ്പ് ടെസ്ലയിൽ അല്ലെങ്കിൽ 5 വർഷം മുമ്പ് ടെസ്ലയിൽ ഒരു 5000 ഇട്ട ആളുകളുടെ പൈസ ഏകദേശം ഇപ്പോൾ 1 ലക്ഷത്തോളമായി കാണും. ഇതൊരു ഇന്നോവേറ്റീവ് ഐഡിയ ആയതുകൊണ്ട് തന്നെ ആ ഐഡിയയുടെ ഗ്രോത്തിന് എന്തില്ല, ഒരു നമുക്ക് മറ്റേ നമ്മൾ പറയും 20%, 30%, 40% എന്ന് പറയുന്നു. ഇത് 100%, 200%, അങ്ങനെ വളർച്ച കുറച്ചുകൂടി അധികം കൂടുതലായിരിക്കും, ലാഭം കുറച്ചുകൂടി കൂടുതലായിരിക്കും. പിന്നെ ഈ അമേരിക്കൻ വിപണിയിൽ എപ്പോഴും നമ്മൾ ട്രേഡിംഗ് നടത്തുമ്പോൾ ഡോളറിൻ്റെ വില ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ എന്താണ്, ഡോളർ വില കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യൻ രൂപ കൺവേർട്ട് ചെയ്യുമ്പോൾ കുറച്ച് ഡോളറേ ഉണ്ടാവുള്ളൂ. കാരണം ഡോളർ അങ്ങോട്ട് എന്ത് ചെയ്യാണ്, നമ്മൾ ഇന്ത്യൻ രൂപേനെ ഡോളറിലേക്കാണ് കൺവേർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ച അത്ര പോലെ യൂണിറ്റ് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഡോളർ വില നോക്കിയിട്ടായിരിക്കണം നമ്മൾ എപ്പോഴും എന്ത് ചെയ്യുന്നത്, ട്രേഡിംഗ് നടത്തേണ്ടത്.
ഇന്ത്യയെ പോലെ തന്നെ എല്ലാതരം ടാക്സിൻ്റെ ബാധ്യത എവിടെയുണ്ട്? US-ലുണ്ട്. അപ്പോൾ ഇത്തരം ടാക്സുകളെല്ലാം അറിഞ്ഞിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, US-ൻ്റെ മാർക്കറ്റിൽ നിക്ഷേപം നടത്താൻ.
ശരിക്കും എങ്ങനെയാണ് നമ്മൾ ഇന്ത്യയിൽ നിന്നും US-ലേക്ക് നിക്ഷേപം നടത്തുക?
ഈ ഇൻ്റർനാഷണൽ ടൈപ്പുള്ള ഒട്ടേറെ ബ്രോക്കർമാർ ഇന്ത്യയിലുണ്ട്. അത്തരം ബ്രോക്കർമാരുമായിട്ട് ഉദാഹരണത്തിന് INDmoney, Groww, ICICI Direct, HDFC Securities, ഇത്തരം കമ്പനികളുമായിട്ട് കമ്പനികളിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെയുള്ള മാർക്കറ്റിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ പറ്റും. ഇതുകൂടാതെ Interactive Brokers, TD Ameritrade പോലുള്ള ചില കമ്പനികളും നേരിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നിക്ഷേപം നടത്താൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. ഇത് താരതമ്യേന നമുക്ക് എളുപ്പമുള്ള നേരിട്ടുള്ള നിക്ഷേപമാണ്. ഇനി നമുക്ക് നേരിട്ടുള്ള നിക്ഷേപത്തിൽ താല്പര്യമില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, US focused mutual ഫണ്ടുകളുണ്ട്, US focused ETFകളുണ്ട്. അത്തരം ഫണ്ടുകളിലൂടെ നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ടും അമേരിക്കൻ വിപണിയിൽ ഇന്ത്യയിൽ നിന്ന് നിക്ഷേപം നടത്താൻ സാധിക്കും. പിന്നെയോ ചില ഇന്ത്യൻ മ്യൂച്വൽ ഫണ്ടുകൾ അമേരിക്കൻ വിപണിയെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അത്തരം മ്യൂച്വൽ ഫണ്ടുകളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പണം നിക്ഷേപിക്കാൻ പറ്റും. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് നിക്ഷേപിക്കാം. ഒന്ന്, ഡയറക്റ്റായിട്ട് നിക്ഷേപിക്കാം. ഡയറക്റ്റായി നിക്ഷേപിക്കാൻ നമുക്ക് ചില ഇന്ത്യൻ കമ്പനികൾ തന്നെ അതിനുള്ള എല്ലാ സഹായങ്ങളും ചെയ്യുന്നുണ്ട്, എല്ലാ സേവനവും നൽകുന്നുണ്ട്. അത്തരം കമ്പനികളുടെ പേര് നമ്മൾ പറഞ്ഞു, ഗ്രോ, അതുപോലെ ഇൻഡ്മണി, അതുപോലെ ICICI, HDFC പോലുള്ള കമ്പനികൾ. കൂടാതെ ചില ഫോറിൻ കമ്പനികളും ഇത്തരം നിക്ഷേപങ്ങൾ അനുവദിക്കുന്നുണ്ട്. ആ കമ്പനികളിലൂടെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നേരിട്ട് നമുക്ക് US മാർക്കറ്റിൻ്റെ എല്ലാ ബെനിഫിറ്റും നേടിയെടുക്കാനും അവിടെ ട്രേഡിംഗ് നടത്താനൊക്കെ പറ്റും.
അപ്പൊ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ബ്രോക്കറേജ് ഫീ ഉണ്ടാവുമോ?
സാധാരണഗതിക്കിപ്പം നിലവിൽ ഇന്ത്യയിലെ ബ്രോക്കറേജ് ഫീസ് വളരെ കുറവാണ്. ഈ ഒരു സേവനം നൽകുന്ന ഇന്ത്യൻ കമ്പനികൾ അത്യാവശ്യം നല്ല ബ്രോക്കറേജ് ഫീസ് വാങ്ങുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അക്കൗണ്ട് എവിടെയും തുറക്കുകയാണെങ്കിൽ ഇത്തരം കമ്പനികളോട് എല്ലാ ചാർജും ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ. അല്ലെങ്കിൽ നമുക്ക് നല്ല നഷ്ടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതിൽ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ കറൻസി കൺവേർഷൻ ചാർജൊന്നും നമ്മൾ എന്ത് ചെയ്യില്ല, പെട്ടെന്ന് ശ്രദ്ധയിൽ കൊണ്ട് പരിഗണിക്കില്ല. നമ്മൾ എപ്പോഴും 100 രൂപയ്ക്ക് വാങ്ങി 110 രൂപയ്ക്ക് വിറ്റു, 10 രൂപ പ്രോഫിറ്റ് ആണെന്ന് കരുതുക. ഈ 10 രൂപ പ്രോഫിറ്റ് അല്ല വരിക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ രൂപേനെ ഡോളറിലേക്ക് കൺവേർട്ട് ചെയ്യും, അപ്പോൾ ഒരു കൺവേർഷൻ ചാർജ് വരും. പിന്നെ നമ്മൾ എന്ത് ചെയ്യാണ്, പ്രോഫിറ്റിലാവുന്നു. പ്രോഫിറ്റിലാവുമ്പോൾ നമ്മൾ വിൽക്കുമ്പോൾ നമുക്ക് വീണ്ടും ടാക്സ് വരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ആ പൈസ ഇന്ത്യൻ രൂപയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ വീണ്ടും ചാർജ് വരുന്നു. അപ്പോൾ ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് രണ്ട് തരത്തിലുള്ളത്, long time capital gain tax ഉണ്ട്, short time capital gain tax ഉണ്ട്. കൂടാതെ ആ കമ്പനി ഡിവിഡൻഡ് പ്രഖ്യാപിക്കുന്ന കമ്പനിയാണെങ്കിൽ ആ ഡിവിഡൻഡിൻ്റെ മുകളിൽ 30% ടാക്സ് വേറെയും വരും. ഈ രീതിയിലാണ് അതിൻ്റെ ചാർജുകളൊക്കെ വരുന്നത്. അപ്പോൾ ഇത്തരം ചാർജുകളെ കുറിച്ച് നമ്മൾ പരിഗണിക്കാതെ നമ്മൾ ട്രേഡിംഗ് നടത്താൻ പോയി കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും, നമുക്ക് വലിയ ലാഭമൊന്നും കിട്ടില്ല, നഷ്ടത്തിലായിരിക്കും പലപ്പോഴും ഉണ്ടാവുക.
വളരെ ശ്രദ്ധിച്ച് ചെയ്യണം.
ശ്രദ്ധിച്ച് വേണം ചെയ്യണം.
ശരിക്കും ഒരു സാധാരണക്കാരൻ അല്ലെങ്കിൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയെ നയിക്കുന്ന ഒരാൾക്ക് ഇത്തരത്തിൽ US-ലേക്ക് നിക്ഷേപം നടത്താൻ സാധിക്കുമോ? അത് എങ്ങനെയാണ് ഒരു ഫൈനാൻഷ്യൽ സ്റ്റാറ്റസ് എങ്ങനെയായിരിക്കണം ഒരു വ്യക്തിയുടെ?
ശരിക്കും പറഞ്ഞാൽ ചെറിയ എമൗണ്ട് വെച്ച് US മാർക്കറ്റിലേക്ക് പോയിട്ട് കാര്യമൊന്നുമില്ല. പലപ്പോഴും നമ്മളെ ഇന്ത്യയിലെ കമ്പനികൾ പലരും പറഞ്ഞു പറ്റിക്കും, $1 പോലും നിക്ഷേപം നടത്താമെന്ന്. പക്ഷേ $1 അങ്ങോട്ടിട്ട് കറൻസി കൺവേർഷൻ നടത്തി പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞ് നമ്മൾ $1 $2 ആയി കഴിഞ്ഞാലും തിരിച്ചിങ്ങോട്ട് കറൻസി കൺവേർഷൻ നടത്തുമ്പോഴും ഇതിൻ്റെ ടാക്സ് എല്ലാം കൊടുത്ത് വരുമ്പോഴേക്കും നമുക്ക് കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ US market നമ്മൾ സീരിയസ് ആയിട്ട് നോക്കണമെങ്കിൽ നമുക്ക് വ്യക്തമായൊരു വിഷൻ വേണം, ഒരു ഇത്രയും കുറച്ചെങ്കിലും ഫണ്ട് നമ്മുടെ കയ്യിൽ വേണം. പിന്നെ ഇതിൽ കുറേ വിദേശ ധനവിനിമയ നിയമങ്ങളൊക്കെ നമ്മൾ പാലിക്കണം. ഉദാഹരണത്തിന് നമുക്ക് ഇഷ്ടംപോലെ പണമൊന്നും കൊണ്ടുപോയിട്ട് US മാർക്കറ്റിൽ ഇടാൻ പറ്റില്ല. അതിന് RBI നൽകുന്ന RBIയുടെ ലിബറലൈസ്ഡ് റെമിറ്റൻസ് സ്കീം എന്ന് പറയുന്ന LRS എന്ന് പറയുന്ന സ്കീം പ്രകാരം ഏകദേശം എനിക്ക് തോന്നുന്നു $2.5 ലക്ഷം ഒരാൾക്ക് ഒരു ഫിനാൻഷ്യൽ ഇയറിൽ ഇത്തരത്തിൽ ചെയ്യാൻ പറ്റും. അതിലധികം പണമൊന്നും ചെയ്യാൻ പറ്റില്ല. ഉദാഹരണത്തിന് ഇവിടെ കുറേ പണം ഉണ്ടെന്ന് കരുതിയിട്ട് നമുക്ക് US കൊണ്ടുപോയി ചെയ്യാൻ പറ്റില്ല. പക്ഷേ അത്യാവശ്യം പണം ഇട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് US മാർക്കറ്റിൽ നിന്നുള്ള റിട്ടേൺ വരുള്ളൂ. പിന്നെ കഴിയുന്നത് ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആണ് നല്ലത്. ഷോർട്ട് ടൈം നമുക്ക് അമേരിക്കൻ മാർക്കറ്റിലെ കളികളൊന്നും അത്ര വേഗം പിടികിട്ടില്ല, നമ്മളെ പണം പോകാനുള്ള സാധ്യത നേരത്തെ പറഞ്ഞല്ലോ. ഇത് വളരെയധികം ഇതുണ്ട്, അപ്പ് ആൻഡ് ഡൗൺ ഉള്ള മാർക്കറ്റാണ്. ഇത്തരം മാർക്കറ്റിൽ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ പണം പോകാനുള്ള സാധ്യത കൂടുതലാണ്.
അപ്പോൾ ഈ ഒരു ബിഗിനർ ആയിട്ടുള്ള ഒരാളാണ് ഇതിപ്പോൾ ചെയ്യാൻ പോകുന്നതെങ്കിൽ അയാൾക്കുള്ള ഏറ്റവും വലിയ റിസ്കുകൾ ശരിക്കും എന്തൊക്കെയാണ്?
ഏറ്റവും വലിയ റിസ്ക് എന്ന് പറയുന്നത് അമേരിക്കൻ മാർക്കറ്റിനെ ശരിക്കും മനസ്സിലാക്കുക എന്നതാണ്. രണ്ടാമത് നല്ലൊരു ബ്രോക്കറിനെ കിട്ടുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഇൻഡുമണി പോലെയാണ്, ഗ്രോ പോലുള്ള ആളുകളാണെങ്കിൽ അവരോട് നമ്മൾ കാര്യങ്ങൾ ശരിക്കും ചോദിച്ച് മനസ്സിലാക്കണം. ചോദിച്ച് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ എന്ത് നടക്കുമെന്ന് വെച്ചാൽ, ഇപ്പം ശ്രീഷ ഒരു $100 ഒരു ഫണ്ട് വാങ്ങിയിട്ട് $100 ഫണ്ട് $150 എന്ന് കാണുമ്പം ശ്രീഷ $50 ശ്രീഷയുടെ പ്രോഫിറ്റ് ആണെന്ന് കരുതി ആ പൈസ പിൻവലിക്കാൻ നോക്കുമ്പോഴായിരിക്കും നമ്മൾ ഈ ചാർജുകളൊക്കെ അറിയാം. ഈ ചാർജുകൾക്ക് കുറേ ലൂപ്പ് ഹോളും ഉണ്ട്. ഒരു ലൂപ്പ് ഹോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇപ്പോൾ ഉദാഹരണത്തിന് ഡിവിഡൻഡ് അവിടുന്ന് കട്ട് ചെയ്ത് ബാക്കി പൈസ നമുക്ക് തരും. ഇപ്പം ഒരു $75 നമ്മുടെ പ്രോഫിറ്റ് എങ്കിൽ അതിൻ്റെ $25 അവർ അല്ലെങ്കിൽ $30 എത്രയോ ഡോളർ അവിടെ കട്ട് ചെയ്തിട്ട് ആ പെർസെൻറ്റേജ് 25 ആണെങ്കിൽ 25%, പിന്നെ ഒരു $5 കൺവേർഷൻ ചാർജ് വന്നൊരു 30% എങ്കിലും ഡിവിഡൻഡിന് പോകും. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഇന്ത്യയിൽ ഇൻകം ടാക്സ് സബ്മിറ്റ് ചെയ്യും. ഇത് നമ്മുടെ ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡബിൾ ടാക്സിങ് ഒഴിവാക്കാം. ഓൾറെഡി US നമ്മൾ ടാക്സ് കൊടുത്തിട്ടാണല്ലോ പണം വാങ്ങുന്നത്. പിന്നെ അത് ഇന്ത്യയിലെത്തുമ്പോൾ നമ്മൾ വീണ്ടും പണം കൊടുക്കണം. അപ്പോഴും വേറൊരു പ്രശ്നമുണ്ട്. ഈ പ്രോഫിറ്റ് നമ്മൾ ഏത് സ്ലാബിലാണോ അതിനനുസരിച്ച് ഈ പ്രോഫിറ്റ് കൂടി നമ്മൾ അധികം ആ സ്ലാബ് നമുക്ക് കൂടും. ഇൻകം ടാക്സ് നോക്കുമ്പോൾ ഉദാഹരണത്തിന് 10 ലക്ഷം വരുമാനമുള്ള ഒരാൾ അയാൾക്ക് US മാർക്കറ്റിൽ ട്രേഡിംഗ് നടത്തി അയാളുടെ വരുമാനം 11 ലക്ഷം ആയാൽ തീർച്ചയായിട്ടും അയാൾക്ക് ആ സ്ലാബിന് വരുന്ന ടാക്സ് അയാൾ കൊടുക്കേണ്ടി വരും. ആ ടാക്സിൽ നിന്ന് രക്ഷപ്പെട്ടില്ല, പക്ഷേ ക്യാപിറ്റൽ ഗെയിൻ ടാക്സിൽ നിന്നും മറ്റും നമുക്ക് സുഖമായിട്ട് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ ഡബിൾ ടാക്സ് ഒഴിവാക്കാൻ പറ്റും, പക്ഷേ നമ്മുടെ മറ്റു ടാക്സുകൾ കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. പിന്നെ ഇതിൽ ഏറ്റവും രസകരമായൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ ഒരു സ്റ്റോക്ക് ഇപ്പോൾ മാത്രമേ നമുക്ക് മുഴുവനായിട്ട് വാങ്ങാൻ പറ്റൂ.
അമേരിക്കയിൽ അങ്ങനെയല്ല. അമേരിക്കയിൽ നമുക്ക് ഒരു സ്റ്റോക്കിൻ്റെ ഫ്രാക്ഷൻ വാങ്ങാം, ഒരു യൂണിറ്റ്, സ്റ്റോക്കിൻ്റെ ഒരു യൂണിറ്റ് വാങ്ങാം, ഒരു സ്റ്റോക്കിൻ്റെ യൂണിറ്റ് വാങ്ങാം. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ടെസ്ലയുടെ ഒരു ഓഹരിക്ക് $250 വില എന്ന് കരുതുക. $250 എന്ന് പറഞ്ഞാൽ ഏകദേശം 20,000 രൂപയോളം വന്നു. അപ്പോൾ ഒരു സാധാരണ നിക്ഷേപകന്, ഇന്ത്യയിലൊരു സാധാരണ നിക്ഷേപകന് $20,000 20,000 രൂപ ചിലപ്പോൾ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അവനെന്ത് ചെയ്യുക വെച്ചാൽ $50 കൊടുത്ത് അതിൻ്റെ ഒരു യൂണിറ്റ് വാങ്ങാം. അങ്ങനെ ഫ്രാക്ഷൻ വാങ്ങാൻ എവിടെ അനുവദിക്കുന്നുണ്ട്? US മാർക്കറ്റിൽ അനുവദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവർ പറഞ്ഞത് ശരിയാണ്, $1 ഉണ്ടെങ്കിലും അമേരിക്കൻ മാർക്കറ്റിൽ പോയിട്ട് നിക്ഷേപം നടത്താം. പക്ഷേ ഇത്തരം റിസ്കുകളും ചെലവുകളും കൂടി മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ട് ട്രേഡിംഗ് നടത്താൻ പറ്റൂ.
റിസ്കുകൾ കൂടി മനസ്സിലാവും.
ഇന്ത്യൻ മാർക്കറ്റിൽ കളിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല അമേരിക്കൻ മാർക്കറ്റിൽ നമ്മൾ ട്രേഡിംഗ് നടത്തുന്നത്. ഓഹരി നിക്ഷേപിക്കുന്നത് എപ്പോഴും മാർക്കറ്റ് റിസ്കിന് വിധേയമാണ്. ഈ അമേരിക്കൻ മാർക്കറ്റിൽ അല്ലെങ്കിൽ US മാർക്കറ്റിൽ എങ്ങനെ നിക്ഷേപിക്കണമെന്ന് നമ്മൾ പറഞ്ഞതിനെക്കുറിച്ച് ഒരു ബേസിക്കായ സംഗതികൾ മാത്രമേ അതിലുള്ളൂ. ഇനി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. പഠിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ട്രേഡിംഗ് നടത്താൻ. ഓഹരി നിക്ഷേപം എപ്പോഴും മാർക്കറ്റ് റിസ്കിന് വിധേയമാണ് എന്ന് ഈ ഡിസ്ക്ലെയിമർ നമ്മൾ എപ്പോഴും പറയണം. കാരണം നമ്മൾ പറഞ്ഞതൊക്കെ വളരെ ആധികാരികമായ കാര്യങ്ങളല്ല, വളരെ പുറമോടിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. ഡീപ്പായിട്ട് നമ്മൾ പോയിട്ടില്ല. അപ്പോൾ മാർക്കറ്റ് എപ്പോഴും പഠിക്കാൻ തയ്യാറാവണം. പഠിച്ചതിന് ശേഷം മാത്രം മാർക്കറ്റിൽ ട്രേഡിംഗ് നടത്താൻ ശ്രമിക്കുന്നതാണ് നല്ലത്.
അപ്പോൾ ഈ പറഞ്ഞതുപോലെ റിസ്ക് മനസ്സിലാക്കി വേണം നിക്ഷേപം തുടങ്ങാനായിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിച്ചത് US മാർക്കറ്റിലെ നിക്ഷേപത്തെക്കുറിച്ചാണ്. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.